നമസ്കാരം. ഈ ഒമ്പത് നക്ഷത്രക്കാർ ആറ്റുകാൽ പൊങ്കാലയിടാൻ മറക്കരുത്. ദേവിയുടെ അനുഗ്രഹം ഉറപ്പ്. നാളെ മാർച്ച് പതിമൂന്ന് attukal pongala ദിവസം. എല്ലാവർക്കും അന്നേ ദിവസം പൊങ്കാലയിടാൻ സാധിച്ചാൽ അത് നിങ്ങളുടെ ഭാഗ്യമാണ്. എന്നാൽ അന്നേ ദിവസം ചില പ്രത്യേക നക്ഷത്രക്കാർ പൊങ്കാലയിട്ടാൽ ആഗ്രഹസാഫല്യം നടക്കുമെന്ന് പറയപ്പെടുന്ന ഈ നക്ഷത്രക്കാർ എന്തായാലും ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കാൻ മറക്കരുത്. ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ലെങ്കിൽ വീട്ടിലായാലും അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് പൊങ്കാല സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അമ്മയുടെ അനുഗ്രഹത്താൽ സഫലമാകും. എല്ലാവരും ആറ്റുകാൽ അമ്മേ ശരണം എന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. നക്ഷത്രങ്ങൾ: കാർത്തിക, പൂരം, ചിത്തിര, മകയിരം, അശ്വതി, അവിട്ടം, മകം, രേവതി, പൂരാടം.